നമസ്കാരം. ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളാണ് പാമ്പുകൾ. അഞ്ഞൂറ്റി ഇരുപത് ജനസുകളിലായി മൂവായിരത്തി തൊള്ളായിരത്തോളം സ്പീഷീസ് പാമ്പുകൾ ലോകത്തുണ്ട്. ഇന്ത്യയിൽ മുന്നൂറോളം ഇനങ്ങളെയും കേരളത്തിൽ നൂറിലധികം ഇനങ്ങളെയുമാണ് നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. കരയിലും കടലിലും ഇക്കൂട്ടരുണ്ട്. മാരക വിഷമുള്ളവയാണ് കടൽ പാമ്പുകൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ശാന്തസമുദ്രത്തിന്റെ തീരക്കടലുകളിലുമൊക്കെയാണ് ഇവയെ കാണുന്നത്. ലോകത്ത് അറുപത്തിയേഴ് ഇനമുള്ളതിൽ ഇരുപത് ഇനത്തെ ഭാരതത്തിലും അതിൽ അഞ്ചെണ്ണത്തിനെ കേരളത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പ് റെട്ടിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാല. ഏറ്റവും വിഷവീര്യമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാൻ. ഏറ്റവും വേഗതയേറിയ പാമ്പ് ബ്ലാക്ക് മാമ്പ. ഏറ്റവും ഭാരം കൂടിയ വിഷപ്പാമ്പ് ഗബൂൺ അണലി. ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ പാമ്പ് ഗ്രീൻ അനാക്കോണ്ട. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. അങ്ങനെ പോകുന്നു പാമ്പ് ലോകത്തെ വിശേഷങ്ങൾ. എല്ലാ പാമ്പുകളും മാംസഭുക്കുകളാണ്. തവള, എലി, ചെറുപക്ഷികൾ, മുട്ട എന്നിവയാണ് ഇവയുടെ സാധാരണ ഭക്ഷണം. നാക്കുപയോഗിച്ച് ഇരയുടെ ഗന്ധം ഇവ മനസ്സിലാക്കുന്നു. ഇരയെ ഞെരുക്കിക്കൊന്നും വിഷം കുത്തിവെച്ച് കൊന്നും പാമ്പുകൾ ആഹാരമാക്കുന്നു. പാമ്പുകൾ പാമ്പുകളെ തന്നെ ആഹാരമാക്കാറുമുണ്ട്. കുറഞ്ഞ മെറ്റബോളിസം ഉള്ളതിനാൽ കുറെ കാലം ആഹാരമില്ലാതെയും ഇവയ്ക്ക് ജീവിക്കാനാകും. പാമ്പുകൾ സ്വന്തം കട്ടികൂടിയ തൊലി വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പൊഴിച്ചു കളയാറുണ്ട്. ഉറയൂരലിന് മുമ്പ് അവർ ഉദാസീനരായിരിക്കുകയും ഭക്ഷണത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഒരു ഭാഗത്ത് അടങ്ങിയും ഇരിക്കും. ആ സമയത്ത് അവരുടെ കണ്ണുകൾ മങ്ങിയും നീല നിറമായും കാണപ്പെടും. തൊലി വരണ്ടും നിറം മങ്ങിയതുമാകും. ഉറയൂരൽ കഴിഞ്ഞാൽ അവയുടെ കണ്ണുകൾ തെളിയുകയും തൊലി തിളക്കമുള്ളതായി മാറുകയും ചെയ്യും. കുഞ്ഞുങ്ങൾ മൂന്നിൽ കൂടുതൽ തവണ ഉറയൂരൽ ചെയ്യാറുണ്ട്. ശൽക്കങ്ങളോട് കൂടിയ പുറന്തൊലിയും ശരീരത്തിലെ കശേരുക്കളും അനുബന്ധ പേശികളുമാണ് പാമ്പുകളെ സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. സർപ്പിള ചലനം, നേർരേഖാ ചലനം, വലിഞ്ഞു നീങ്ങൽ, പാർശ്വചലനം എന്നിങ്ങനെ നാല് തരം ചലനങ്ങളാണ് പാമ്പുകൾക്കുള്ളത്. ഒരു പാമ്പിന് താമസിക്കാൻ ഒരു പ്രത്യേക പ്രവേശം ഉണ്ടായിരിക്കും. അവിടുത്തെ ഏകാധിപതിയായിരിക്കും അവൻ. അവന്റെ സാമ്രാജ്യത്തിലേക്ക് മറ്റൊരു ആൺപാമ്പ് കടന്നു വന്നാൽ അവർ തമ്മിൽ വഴക്കുണ്ടാകും. രണ്ടാളും ചുറ്റിപ്പിണഞ്ഞ് തല നിലത്ത് നിന്ന് ആവുന്നത്ര ഉയർത്തിപ്പിടിക്കും. എന്നിട്ട് എതിരാളിയുടെ തല നിലത്ത് മുട്ടിക്കാൻ പരസ്പരം തള്ളും. ആരുടെ തല ആദ്യം നിലത്ത് മുട്ടുന്നോ അയാൾ പരാജയം സമ്മതിക്കും. എന്നിട്ട് പുതിയൊരു താമസ സ്ഥലം തേടി പോകും. പല ജീവികളിലും കാണുന്ന ഈ പ്രവേശ്യ യുദ്ധത്തെയാണ് നാം പലപ്പോഴും പാമ്പിന്റെ ഇണചേരലെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അത് കണ്ടാൽ കാണുന്നവന്റെ കണ്ണ് പൊട്ടുമെന്നും മൈലുകളോളം പിന്തുടർന്നെത്തി പാമ്പുകൾ അത് കണ്ട ആളിനെ കടിച്ചു കൊല്ലുമെന്നും പണ്ട് ഒരു മൂഢവിശ്വാസം നിലനിന്നിരുന്നു. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പാമ്പുകളുടെ ഇണചേരൽ. ഒരു വർഗത്തിൽപ്പെട്ട പാമ്പുകൾ തമ്മിലേ ഇണചേരൂ. മൂർഖവർഗത്തിൽപ്പെട്ടവയും രാജില വർഗത്തിൽപ്പെട്ടവയും ഇണചേർന്ന് വേന്തിരൻ എന്നൊരു പുതിയ വർഗം ഉണ്ടാകുമെന്ന് പണ്ട് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാറില്ല. മൂർഖൻ ആണും ചേര അതിന്റെ പെണ്ണുമാണെന്നുമൊക്കെ പല സ്ഥലത്തുമുള്ള വിശ്വാസം അടിസ്ഥാനരഹിതവും അബദ്ധവുമാണ്.
മൂർഖൻ മൂർഖനോടെ ഇണചേരൂ, ചേര ചേരയോടും. ഭൂമിയിൽ ഇപ്പോഴുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകൾ അനാക്കോണ്ടകളാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അല്പം അതിശയോക്തി ഉണ്ടെങ്കിലും ഹോളിവുഡ് ചിത്രങ്ങളിൽ ഈ ഭീമന്മാരുടെ പരാക്രമങ്ങൾ നമ്മൾ കണ്ട് ഭയന്നിട്ടുമുണ്ട്. എന്നാൽ ഇവയേക്കാൾ വലിപ്പമുള്ള പാമ്പുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്, അതും നമ്മുടെ ഇന്ത്യയിൽ നിന്ന്. ഗുജറാത്തിലെ പനേന്ദ്ര ലിഗ്നൈറ്റ് ഖനിക്ക് സമീപത്ത് നിന്നാണ് vasukiindicus എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഭീമൻ പാമ്പിന്റെ ഫോസിൽ കണ്ടെത്തിയത്. വാസുകിക്ക് ഒരു ടൺ ഭാരവും ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളവുമുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ലഭിച്ച ഫോസിലുകൾ പ്രകാരം വാസുകിക്ക് മുപ്പത്തിയാറടി മുതൽ അൻപതടി വരെ നീളമുണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിനെ കൊളംബിയയിൽ നിന്നാണ് ലഭിച്ചത്. ഈ പാമ്പിന് ഏകദേശം നാൽപ്പത്തി രണ്ടടി നീളം കണക്കാക്കുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പ് ഏഷ്യാറ്റിക് റെറ്റിക്കുലേറ്റഡ് എന്നറിയപ്പെടുന്ന പെരുമ്പാമ്പാണ്. മുപ്പത്തി മൂന്ന് അടിയാണ് ഇവയുടെ നീളം. സയന്റിഫിക് റിപ്പോർട്ട്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ വാസുകിയുടെ ജീവിതകാലം നാൽപ്പത്തിയേഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പടിഞ്ഞാറൻ ഇന്ത്യയിൽ സജീവമായിരുന്ന ചതുപ്പ് നിറഞ്ഞ നിത്യഹരിത വനങ്ങളാണെന്ന് വ്യക്തമാക്കുന്നു. വാസുകിക്ക് ഒരു ടണ്ണിനടുത്ത് ഭാരമുണ്ടായിരുന്നതായി കണക്കാക്കുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി റൂർക്കിയിലാണ് വാസുകിയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നടത്തിയത്. ഹിന്ദു ദേവനായ ശിവന്റെ കഴുത്തിലെ പാമ്പായ വാസുകിയുടെ പേരാണ് പുതിയ പാമ്പിന് നൽകിയതെന്ന് പഠന സംഘത്തിലെ ദേബജിത് ദത്ത അറിയിച്ചു. പാമ്പിന്റെ വലിപ്പവും ഭാരവും കണക്കിലെടുക്കുമ്പോൾ അത് പതുക്കെ ചലിക്കുന്ന, പതിയിരുന്ന് വേട്ടയാടുന്ന ഒന്നായിരുന്നു. എന്നാൽ പാമ്പിന്റെ ഭക്ഷണക്രമത്തെക്കുറിച്ച് വ്യക്തതയില്ല. വംശനാശം സംഭവിച്ച മറ്റൊരു ഭീമാകാരമായ പാമ്പായ ടെറ്റനോബോവയെ അടുത്തിടെ ഗവേഷകർ കൊളംബിയയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ടെറ്റനോബോവ അറുപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. കണ്ടെത്തിയ രണ്ട് പാമ്പുകളിലും പൊതുവായുള്ള കാര്യം ഇവ രണ്ടും ജീവിച്ചിരുന്നത് ലോകം അസാധാരണമായ ചൂടുകൂടിയ കാലത്താണ്. പാമ്പുകൾ തണുത്ത രക്തമുള്ള ജീവികളാണ്. അവയ്ക്ക് വലുപ്പം വയ്ക്കാൻ ഉയർന്ന താപനില ആവശ്യവുമാണ്. എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുന്ന ഉയർന്ന താപനിലയുടെ നിരക്ക് പാമ്പുകളെ വലിയ ഉരഗജീവികളാക്കി മാറ്റുന്നത് തടയുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. Web desk Tatwamayi News.